ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ മതി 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 അമ്മ മതി. അതൊന്നും ഇതിന് ഈ മരണത്തിന് കാരണമല്ലെന്ന് പറയാം.
ഓ ശിവനെ കൈലാസനാഥാ, ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല,
ചെവിയിലോ
മുറിവുണ്ടായിരുന്നു
കാലിലെ മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലിലോ മാത്രം, അതും ബാക്കിൽ ഒരിക്കലുമില്ല. ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
ചെറിയ പുറത്തുള്ള.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല.
ഐശ്വര്യ, നമ്മുടെ ഗോപൻ സ്വാമിയുടെ മേത്ത് ഒരു കൊതുകിനെ പോലും ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല ഞങ്ങൾ, അങ്ങനെയാണ് അദ്ദേഹത്തെ നോക്കിയത് എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നു.
യെസ്. അതെ, ഒരു കൊതുക് കടിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല.
അതാണ് എൻ്റെ കറക്റ്റ് പ്രയോഗം. ഐശ്വര്യ പറയൂ.
അതെ, കൊതുക് കടിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല. ഇവിടെ ഇന്നലെ അവരുടെ പത്രസമ്മേളനം, ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നു കഴിഞ്ഞിട്ട് അവരുടെ ഒരു പത്രസമ്മേളനം കൂടി ഉണ്ടായിരുന്നു. അത് കണ്ടു കഴിഞ്ഞതോടുകൂടി ഈ സമാധി എന്ന് പറയുന്ന വാക്ക് കേൾക്കുമ്പോൾ ചിരി വരുന്നൊരവസ്ഥയാണ്. ഒരാൾ മരിച്ചത് കണ്ടിട്ട് ചിരിച്ച് മരിക്കുന്ന അവസ്ഥ എന്നൊക്കെ പറയുന്നത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നുവെച്ചാൽ ആ അമ്മച്ചി സത്യമായിട്ടും കുളമാക്കുന്നുണ്ട്. മക്കളെ മിക്കവാറും അകത്ത് പോകാൻ, പൂജപ്പുരയിൽ പോകാനുള്ള വഴി ഒരുക്കി കൊടുക്കുകയാണ് അമ്മച്ചി ആ പത്രസമ്മേളനത്തിലിരുന്നുകൊണ്ട്. പിന്നെ കൂടെ പിടിച്ചിരുത്തിയേക്കുന്ന നമ്മുടെ അയൽവക്കക്കാരനായ നമ്മുടെ ഒരാൾ കൂടെ പിടിച്ചിരുത്തിയിട്ടുണ്ടല്ലോ, അദ്ദേഹം നല്ല രീതിയിൽ ഹോംവർക്ക് ചെയ്യാണ്ടാണ് വന്നിരിക്കുന്നത്. പുള്ളിക്കാരൻ പറയുന്ന ചില വാക്കുകളുണ്ട്. അദ്ദേഹം അവസാന സമയത്തും വടി കുത്തിപ്പിടിച്ചാണെങ്കിലും പൂജയ്ക്ക് പോയിരുന്നു. അപ്പം തന്നെ അമ്മച്ചി പറയാണ്, ഏയ് വടിയൊന്നും കുത്തിപ്പിടിച്ചിട്ടില്ല, ആള് നടന്ന് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം മക്കളും അവരും കൂടി പറയുന്നു. അപ്പം രണ്ട് പേരുടെ ഇടയിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുണ്ട്. നാലഞ്ച് പേരവിടെ പത്രസമ്മേളനത്തിലിരിക്കുക, ഇത് പത്രക്കാർക്ക് മുന്നിലിരിക്കുകയാണ്. പക്ഷെ ആ അഞ്ച് പേരും പറയുന്നത് പലയിടത്തും അഞ്ച് കാര്യങ്ങളായി പോകുന്നു.
അഞ്ച് കാര്യങ്ങളാണ്, അഞ്ചു പേരും അഞ്ച് കാര്യങ്ങളാണ് പറയുന്നത്.
അതെ, എന്തായാലും ഇവിടെ ഓരോന്നെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്.
സത്യത്തിൽ എനിക്ക് ചിരിയാണ്.
അല്ല, കൊതുക് കടിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ തൊട്ടപ്പുറത്തിരിക്കുന്ന വക്കീലപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കാര്യം വായിക്കുകയാണ്. വക്കീലാണെന്ന് എനിക്ക് തോന്നുന്നു അറ്റത്തിരിക്കുന്നയാള്. അദ്ദേഹം വായിക്കുന്നുണ്ട്.
ആ വക്കീൽ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഈ മന്ദബുദ്ധികളെക്കാരനെ നിവർത്തിയില്ലല്ലോ.
സ്കെൽറ്റ്, അതെ, ഈ ചതവുകളുണ്ട് എന്നുള്ള ഭാഗം അദ്ദേഹം എടുത്ത് വായിക്കുന്നുണ്ട്. അത് നമ്മളൊക്കെ ആദ്യം നോട്ട് ചെയ്തൊരു കാര്യമാണ്. ആന്തരികാവയവങ്ങൾ അഴുകിയിട്ടുണ്ട്, പിന്നെ ചെറുകുടലിൽ പുഴുവുണ്ട്, പിന്നെ മുഖത്തും കഴുത്തിന് പിന്നിലും ഒക്കെ ആയിട്ട്, കഴുത്തിന് പിന്നിലല്ല ചെവിക്ക് പിന്നിലും മുഖത്തും തലയിലും ഒക്കെ ആയിട്ട് ചതവുകളുണ്ട്. ഈ ചതവുകൾ ഡീപ്പ് റൂട്ടഡ് അല്ല, അകത്തേക്ക് സ്കെൽറ്റൻ്റെ അകത്തേക്ക് ഒരുപാട് ഡീപ്പ് റൂട്ടഡ് അല്ല, അത് മരണകാരണവുമല്ല. പക്ഷെ ചതവുകളുണ്ട്. അതായത് മരിക്കുന്നതിന് മുമ്പായിട്ട് ചതവുകളുണ്ട് അവിടെ. അപ്പോൾ അത് ചതവ് മരണകാരണമല്ലെങ്കിൽ പോലും ചതവ് അവിടെയുണ്ട്. പക്ഷെ ഈ അമ്മച്ചി അവിടെ ചാടിക്കയറി പറയാണ് ഞങ്ങളൊരു കൊതുക് കടിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല എന്ന്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ് ഭയങ്കര, ആ കമൻറ്റ് ഇപ്പോൾ അതിനേക്കാളും കൂടുതൽ വൈറലാവുന്നൊരു കമൻ്റ് ഉണ്ട് ചേട്ടാ. കൊതുക് കടിക്കാൻ സമ്മതിച്ചിട്ടില്ല. ശരിയാ, കൊതുക് കടിക്കാൻ സമ്മതിക്കാത്തതാണ് ഇപ്പം മരണകാരണം. ഈ കൊതുകും കടിക്കാൻ വരുമ്പോൾ ഈ അമ്മച്ചി കയറി ഒരു അടി അങ്ങ് അടിക്കും, അല്ലെങ്കിൽ മക്കൾ കയറി ഒരു അടി അങ്ങ് അടിക്കും. അപ്പം അടിയൊന്നും മിസ്സായിട്ടില്ല, അടിയൊക്കെ ഗോപൻ സ്വാമിയെ വാങ്ങിയേക്കണേ. അപ്പോൾ കൊതുകിനെ അടിച്ച് ആ പാവത്തിൻ്റെ മുഖം മൊത്തം ചതവ് വന്നതിൻ്റെ കാരണം അമ്മച്ചി അങ്ങ് വെളിപ്പെടുത്തി. അതാണ് ഇപ്പോൾ അമ്മച്ചിയുടെ വായിൽ നിന്ന് സത്യം വന്നു പോയി എന്നുള്ള രീതിയിലാണ് കമൻറ്റ് സെക്ഷനിൽ പോണേ. ഇപ്പോൾ ഒരു സമാധി എന്ന് പറയുന്ന വേർഡ് നമ്മൾ എത്ര പ്യുവറായിട്ട് കാണുന്ന, അത്രയും നമ്മൾ ഡിവൈനായിട്ട് കാണുന്ന ആ ഒരു വേർഡ് അത് കേൾക്കുമ്പോൾ ഇപ്പം നമുക്ക് ചിരിയോടെ അല്ലാണ്ട് നമുക്കിപ്പോൾ സമാധി എന്ന് ആലോചിക്കാൻ പറ്റാണ്ടൊരവസ്ഥയായി.
ഞാൻ എന്തുകൊണ്ടെന്നറിയോ ഇത്രയും സമയം ഐശ്വര്യ പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതെ ഒന്നും പറയാനില്ല. ഇതിൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാര്യം നമ്മൾ ഇന്നലെ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. കാര്യം ഇത്രയും വിജ്ഞാനമില്ലാത്ത, അറിവില്ലാത്ത ഒരു വാക്ക് ഇന്നലെയും പറഞ്ഞു നമ്മൾ, കൂപ മണ്ടൂകമെന്ന്.
അതെ
കാര്യം ഐശ്വര്യ പറയുന്ന പോലെ സമാധി എന്ന് പറയുന്നത് നിസ്സാരമല്ല.
അതെ,
ഒരാൾ മുനിവര്യനാകുന്ന, ഒരാൾ പിന്നെ സന്യാസിയാകുന്നത് തന്നെ അയാൾ എന്തെല്ലാം ത്യജിച്ചിട്ടാണ് സന്യാസിയാവുന്നറിയോ? പോട്ടെ, ഗോപൻ സ്വാമി അല്ലേ? ഗോപൻ സ്വാമി അദ്ദേഹത്തിൻ്റെ, അത് അവരുടെ ഭാഷയിൽ പൂർവ്വജന്മം എന്നാ പറയുന്നത്.
ഗോപൻ സ്വാമി.
കഴിഞ്ഞ ജന്മത്തിൽ അദ്ദേഹം തെമ്മാടിയായിരിക്കാം, അദ്ദേഹം ചിലപ്പം ചാക്ക് ചോന്നവനായിരിക്കാം. ശരിയാവട്ടെ, നമ്മളിത് കളിവട്ടമല്ല സംസാരിക്കുന്നത്, പക്ഷെ അറിയാതെ ചിരിച്ചു പോകുന്നതാണ്. സത്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കാനുള്ളത്, നമ്മൾ ഈ കാര്യമൊക്കെ കേൾക്കുമ്പോൾ ഇവനൊക്കെ ഏത് ലോകത്തടാ ജീവിക്കണമെന്ന് നമ്മൾ ചോദിച്ചു പോകും.
അല്ല, ഈ വീട്ടുകാരുടെ ഒരു അജ്ഞത അല്ലെങ്കിൽ അവരുടെ ഒരു ഇത് മനസ്സിലാക്കാം.
കാര്യം ഞാൻ ഐശ്വര്യയോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു.
പക്ഷെ
ഐശ്വര്യ, ഇതിനകത്ത് ഈ വീട്ടുകാരുടെ അജ്ഞത എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു വളരെ ഒരു ഗ്രാമപ്രദേശമാണ്.
അതെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് നെയ്യാറ്റിൻകര ആറാലമ്മൂട് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത്. ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരനായതുകൊണ്ട് ഞാൻ പറയുക, ആ ദേശത്തുള്ളവരൊക്കെ സാധാരണക്കാരനായ മനുഷ്യരാണ്. അപ്പോൾ അവർക്ക് ഈ സാധാരണക്കാരനായ മനുഷ്യർ ക്രൂക്കഡ് ബുദ്ധിയിലേക്ക് പോകുമ്പോൾ, ക്രൂക്കഡ് ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറയുന്ന പോലെ ചെയ്യാൻ പറ്റാത്ത കാര്യം, അതായത് വളഞ്ഞ വഴിയിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ അറിയാതെ ചില കാര്യങ്ങൾ അവർക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റാതാവും. അതായത് സാധാരണക്കാരായ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സാധാരണമായ കാര്യങ്ങളാണ്. ഇതിപ്പോൾ അദ്ദേഹം മരിച്ചു, ഇതിനകത്തുള്ള സത്യാവസ്ഥ ഞാൻ നിങ്ങളടുത്ത് പറയാം. ഇദ്ദേഹം ഒരു സ്വാമിയാണ് എന്ന് ആ നാട്ടുകാരുടെ ഇവർ കാണിച്ചു. അപ്പം നാം തന്നെ ചില ഏച്ചുകെട്ടുകൾ, ഒരു മനുഷ്യനുണ്ട്, അത് ചില ഏച്ചുകെട്ടുകൾ ഉണ്ടാക്കി ഏച്ച് കെട്ടി ഓരോന്ന് കാണിക്കുമ്പോൾ ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കും എന്നൊരു വാക്കുണ്ട്. അതുപോലെ ഇയാളൊരു സ്വാമിയാണ് എന്ന് അവർക്കും തോന്നണ്ടേ? അവിടെ ഒരു അമ്പലം ഉണ്ടാക്കി നാട്ടുകാർ കാണക്കൊണ്ട്. അപ്പൊ കുറെ പ്രകടനപരത, ഇതിന് നമ്മൾ പച്ച മലയാളത്തിൽ പ്രകടനപരത എന്നും പറയും.
അതായത് അതിന് വേറെയും വേറെയും ചില വാക്കുകളൊക്കെ ഉണ്ട്, എനിക്ക് പെട്ടെന്ന് അത് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഒരു അമ്പലം ഉണ്ടാക്കി, ആ അമ്പലത്തിൽ ശാന്തിയായി, അദ്ദേഹം ശാന്തിക്കാരനായി ഒരു വേള വയ്യാതെ കിടന്ന ആളിനെ കൊതുക് കടിക്കാൻ പോലും സമ്മതിച്ചില്ല. അങ്ങനെ കിടന്ന ആളിനെ സമാധി മരിക്കുമ്പോൾ എടുത്ത് സമാധി ഇരുത്തണോ?
ചേട്ടാ, ഞങ്ങൾ നല്ല കുട്ടപ്പനാക്കിയാണ് കൊണ്ടു നടന്നതെന്നാ അമ്മ പറയുന്നത്.
ആ
ഒരു അസുഖം ഉണ്ടായിരുന്നില്ല.
അതായത് അടുത്ത് കിടക്കുന്ന
അദ്ദേഹത്തിന്റെ ബോഡിയൊക്കെ കാണാമായിരുന്നു, ഭയങ്കര, ഞങ്ങള് ഭയങ്കര സംഭവമായിരുന്നു എന്നാ പറയുന്നത്.
ഐശ്വര്യ, അടുത്ത ആൾക്കാരെ, അടുത്ത് കിടക്കുന്ന ആൾക്കാരെ അയ്യോ ഗോപണ്ണനെ കാണാനില്ല, ഇതാണ് അവിടുത്തെ ഭാഷ. അയ്യോ നമ്മളെ ഗോപണ്ണനെ കാണാനില്ല, അങ്ങനെ എന്തിനു ഇതാന്തോ അങ്ങനെ കാണാനില്ല എന്ന് അവർ പരസ്പരം സംസാരിച്ചു.
അല്ല, അങ്ങനെ അത്രയും ഭയങ്കരമായിട്ട് ഒരു അസുഖവും ഇല്ല. ഞങ്ങൾ അങ്ങനെ ദൈവമാണ്, ശിവനാണ്, ശിവനാണ്, ശിവനില്ലാത്ത അസുഖമൊന്നുമില്ല.
ഇതേ ഒറ്റ വാക്കേ പറയാനുള്ളൂ, ഭ്രാന്ത്, നട്ട ഭ്രാന്ത്.
ഇപ്പോ ഭഗവാനെ അല്ല, ഭഗവാനെ നിന്ദിക്കുകയല്ല, പക്ഷെ ഈ ശിവന്, ഗോപണ്ണൻ എന്ന് പറയുന്ന ശിവന് വൃക്ക പോയി, എന്തൊക്കെയാണ് ഹാർട്ടിന്റെ
എന്നിട്ട് ഒരു കാര്യം കൂടെ കേട്ടോണം, വേറൊരു കാര്യം കേട്ടെ. നമ്മുടെ ഈ നാട്ടിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വേറൊരു സംഗതി എന്ന് വെച്ചാൽ, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സ് വെച്ചു, മരണപ്പെട്ടു. അപ്പോൾ ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ ഐശ്വര്യ തന്നെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരാൾ മരണപ്പെട്ടാൽ ജനിച്ചാൽ മരണവും ജനനവും അവിടെ അറിയിക്കേണ്ടത് നമ്മൾ അറിയിക്കണം.
ജനന മരണം.
കോർപ്പറേഷനിൽ അത് അങ്ങനെയുള്ള ചില പ്രക്രിയകളുണ്ട്. ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ ജനം നോക്കുമ്പോൾ എത്രയെങ്കിലും ദിവസമായി ഈ സ്വാമിയെ എന്ന് പറയുന്ന ഗോപാലൻ അല്ലെങ്കിൽ ഗോപൻ സ്വാമിയെ കാണാനില്ല, ഇവിടെ നമ്മളെ ഗോവയെണ്ണ കാണാനില്ല, അതായത് നോക്കണേ ഫ്ലെക്സുകളൊക്കെ വന്നേക്കണേ, എന്തരാ എന്തോ എന്ന് അവർ തമ്മിൽ പരസ്പരം സംസാരിച്ചു. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് സംഗതി. 10 ജനം കാണക്കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുറെ കാണിക്കുക. കാര്യം അമ്പലം ഉണ്ടാക്കി വെച്ച് പൂജിച്ച് ദീക്ഷ വളർത്തി പിന്നെ അങ്ങനെ സ്വാമി എന്ന് പറഞ്ഞ് കിടന്നു, അങ്ങനെ ദാ ഞങ്ങളുടെ അച്ഛൻ സമാധിയായി. അപ്പോൾ ആൾക്കാർ അയ്യോ അങ്ങനെ സമാധിയായി. എന്നിട്ട് അതൊക്കെ ശരി, നിങ്ങൾ മരിച്ചു എന്നുള്ള ഏതെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ ഈ സമാധിയൊക്കെ നിങ്ങൾ ഇരുത്തിക്കോ. പക്ഷേ മരിച്ചതൊക്കെ ഗോപ്യമാക്കി വെച്ച് ഇപ്പം എന്തുകൊണ്ടാണ് ആന്തരിക അവയവങ്ങൾക്ക് ക്ഷതം ഉണ്ടായെന്ന് വെച്ചാൽ സമാധി എന്നൊക്കെ പറഞ്ഞാൽ കൊണ്ട് ഇരുത്തേക്കെ ചെയ്യണ്ടേ? മരിച്ച ശവശരീരം എന്ന് പറഞ്ഞാൽ വടിയാവുക എന്നൊരു വാക്കുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ വടിയാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഇരിക്കുന്നവർ വടിയായാൽ ഇങ്ങനെ കൈയിരുന്നാൽ ഇങ്ങനെ എല്ലാം ഇരിക്കും, വടിയാവും. ഈ വടിയെ ഒടിച്ച് മടക്കിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളത് സിനിമകൾ കണ്ടിട്ടില്ല ഇങ്ങനെയൊക്കെ. ഏതൊരു സിനിമ, അങ്കമാലി ഡയറീസ് എന്ന് പറഞ്ഞ ഏതൊരു സിനിമയിലാണെന്ന് തോന്നുന്നു.
അത് ഇത്ര മണിക്കൂർ കഴിയുമ്പോ ആ നിശ്ചലമാകും.
ആ ശരീരം വടിയാവും, ശരീരം നിശ്ചലമാക്കും, വടിയാവും. അങ്ങനെ വടി, അങ്കമാലി ഡയറീസ് എന്നൊരു സിനിമയിൽ രണ്ട് ചെറുപ്പക്കാർ ഒരു ബോഡി പെട്ടിക്കകത്തിരിക്കുമ്പോൾ അതിനെ വെക്കാൻ പറ്റാതെ എടുത്ത് ഒടിച്ച് മടക്കി കൈയൊക്കെ കയറ്റുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. ആ സിനിമ അത് കോമഡി ആയിട്ടാണ് നമുക്ക് തോന്നിയത്. പെല്ലിശ്ശേരിയുടെ, ജോസ് പെല്ലിശ്ശേരിയുടെ, ലിജോ ജെ പെല്ലിശ്ശേരിയുടെ സിനിമയാണ്.
ആ ഓ.
അപ്പോൾ സോറി, ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അങ്ങനെ ഞാൻ ഉദാഹരണം വടിയായതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ആയിക്കഴിയുമ്പോൾ ഇങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ അതിലെ അവയവങ്ങൾക്കൊക്കെ പ്രശ്നം വരും. അപ്പോൾ ഞാൻ ഇത്ര കൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് എനിക്കിതിൽ ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. കൊതുക് കടിക്കാൻ പോലും ഞങ്ങൾ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ ഈ അമ്മച്ചി എന്ന് നമുക്ക് പറയാം, ഈ അമ്മച്ചി, ബഹുമാനപ്പെട്ട അമ്മച്ചിയും അമ്മച്ചിയുടെ മക്കളും ഏത് ലോകത്താണ് ജീവിക്കുന്നത്, ഏത് ലോകത്താണ് നിങ്ങൾ ജീവിക്കുന്നത് എന്ന് ഈ നാട്ടുകാർ ചിന്തിക്കുമ്പോൾ ഇതൊക്കെ വെറും ഉച്ചഭ്രാന്തെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ ഇന്നലത്തെ ഈ ഒരു സംഭവം നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശരിക്കും നല്ല ടെൻഷനായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ പത്രസമ്മേളനം കണ്ടോളൂ, ഭയങ്കര റിലീഫ് കിട്ടും നമുക്കതിൻ്റെ ചെറിയൊരു.
കോമഡി, കോമഡി, കോമഡി. ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ താ ഇങ്ങനെ കയറി കൈ ജഗതി സിനിമയിൽ പറഞ്ഞ പോലെ പിടിക്കും ഇങ്ങനെ കയ്യിലൊക്കെ, നിൽ നിൽ.
അമ്മ മിണ്ടല്ലേ, അമ്മ നിൽ എന്ന് പറയുന്നൊരു നിൽ കൊളാക്കരുത് ചളാക്കരുത് എന്ന് പറഞ്ഞിട്ട് ചില നോട്ടങ്ങളൊക്കെ ഉണ്ട്. ആ മോൻ അമ്മ ഇനിയും കൊളാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മേനെ ദയനീയമായിട്ട് നോക്കുന്നുണ്ട്.
എന്നിട്ട് രസകരമായ വേറൊരു വസ്തുത കൂടെ ഉണ്ട്. എനിക്ക് തോന്നിയത് ഏറ്റവും കൂടുതൽ അരോചകവും ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തെ വിഡ്ഢികളാക്കിയതും ഈ മരണപ്പെട്ട ശരീരത്തെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പിന്നെ ഈ നാണമില്ലായിരുന്നോ ഈ ചന്ദ്രശേഖരൻ എന്നൊക്കെ പറയുന്ന രണ്ടാമതൊരിക്കൽ കൂടെ ഈ ചന്ദ്രശേഖരൻ എന്നൊക്കെ പറയുന്ന നേതാവിനോടൊരു വിലയുണ്ടായിരുന്നു.
അതെ, രണ്ടാമത് കൊണ്ടുവന്നിട്ട് സമാധി.
ആ വിലയൊക്കെ പോയി ജനത്തിന്. എന്തിനിങ്ങനെ രണ്ടാമത് ഇരുത്തി ഘോഷയാത്ര നടത്തി ഒരു ശവശരീരത്തിന് ഇത്രയും നിന്ദിക്കണം?
അല്ല, എന്തായാലും ഇപ്പോ എന്താ പറയുന്നത്, ഒരു സമാധി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കൊണ്ട് ഇരുത്തുകയാണ് ചെയ്യുന്നത്.
ശരി, അതൊക്കെ കണ്ടിട്ടുണ്ടല്ലേ?
കോവിലിൽ വരുന്നത് വടിയൂന്നിയാന്ന് പറയുമ്പോൾ പെട്ടെന്ന് മക്കളും ഭാര്യയും ചാടി വീഴുകയാണ്. അവർ ഇത്രയും നാൾ പറഞ്ഞു വെച്ചത് അച്ഛൻ വടി പോലും ഇല്ലാണ്ട് എന്നും കോവിലിൽ വരുമെന്നാ.
അതെ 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 അതെ. മരണം കഴിഞ്ഞപ്പോൾ ഉടനെ പറഞ്ഞത്
അപ്പൊ ഈ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ആള് ഇടയിൽ കയറി പറയുകയാണ് വടി ഊന്നി എല്ലാ ദിവസവും കോവിലിൽ വരുമായിരുന്നു. അപ്പൊ ഇവര് തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു അവിടെ.
ഇത് വേറൊന്നും കൂടെ ഉണ്ട്. അല്ല ഐശ്വര്യ, ഇതിനകത്ത് വേറെ ഒന്നും കൂടെ ഉണ്ട്. അതായത് ഇപ്പൊ നമ്മൾ രാഷ്ട്രീയം പറയുന്നതല്ല, ഇപ്പൊ BJP സർക്കാർ ഭരിക്കുന്നു. RSS BJP എന്നൊക്കെ പറയുമ്പോൾ ഇവർ കരുതുന്നത് ഹിന്ദുത്വം എന്നൊക്കെ പറയുന്നത് ഇതാണ് എന്നാണ് ഇവർ കരുതുന്നത്. തീവ്ര ഹിന്ദുത്വം അല്ലെങ്കിൽ ഹിന്ദുത്വം എന്നൊക്കെ പറയുന്നത് ഇതിലൂടെയാണ് ഹിന്ദുത്വം ഉണ്ടാക്കുന്നതെന്നാണ് ഇവർ കരുതുന്നത്.
ഇത് ഹിന്ദുത്വം എന്നുള്ളതല്ല, ഇതിന് ഈ സനാതനധർമ്മം ഹിന്ദുധർമ്മം ഉത്തരം കിട്ടാണ്ട് വരുമ്പോ ഈ സനാതനധർമ്മം ഹിന്ദുധർമ്മം എന്ന് കിടന്നങ്ങ് അലറി വിളിച്ചോളാൻ ആരോ പറഞ്ഞു പഠിപ്പിച്ച പോലെയാണ് ഈ അമ്മേനെ.
ഏതായാലും നമ്മൾ ഈ സംസാരം ഐശ്വര്യ തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കൂ. എന്താ ഇനി ഇതിൽ പറയാനുള്ളത്?
അല്ല, ഇതിലിപ്പോ എനിക്കൊന്നും പറയാനില്ല. സത്യം പറഞ്ഞാല് പറയാൻ പാടില്ല. ഒരാളുടെ മരണമാണ് സമാധി എന്നൊക്കെ പറഞ്ഞാലും സമാധി എന്ന് പറയുന്ന വേർഡ് ഡിവൈനാണ്. മരണം എന്ന് പറയുന്നത് ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സംഭവം എടുക്കുമ്പോൾ അറിയാതെ നമ്മൾ ആ ഒരു സർക്കാസം വന്ന് പോവുകയാണ്, നമ്മൾ ചിരിച്ചു പോകും. അത് എന്താ ഇവരോടൊക്കെ പറയണ്ടേന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ മക്കൾ രണ്ടുപേരും സൂക്ഷിക്കണത് നല്ലതാണ്. മക്കളെ പൂജപ്പുരയിൽ പോയി പൂജ നടത്താനുള്ള എല്ലാവിധ വഴികളും അമ്മയായിട്ട് തന്നെ തുറന്നു കൊടുക്കുന്നുണ്ട്.
ഏതായാലും ഐശ്വര്യ പറഞ്ഞ് അവസാനിപ്പിക്കുന്നിടത്ത് ഞാൻ പറഞ്ഞോളാം, എന്നിട്ട് നമുക്കത് അവസാനിപ്പിക്കാം.
അമ്മയായിട്ട് തന്നെ തുറന്നു കൊടുക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒന്നെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം ചെയ്ത് ഡോക്ടർമാർക്കൊന്നും വിവരമില്ലെന്നാണ് ചേട്ടാ തോന്നുന്നത്. അമ്മ പറയുന്നുണ്ട് അത് പിന്നെ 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 പണ്ടെങ്ങോ വന്ന ചതവാണ്, തഴമ്പാണ്, ഈ ചതവൊന്നും ഇപ്പോഴത്തെ അല്ലെന്നാണൊക്കെ അങ്ങനെയൊക്കെയാണ് അമ്മ പറയുന്നത്. കൊതുക് പോലും കടിക്കാത്ത ബോഡി, ഒരു പ്രശ്നമില്ലാത്ത ബോഡി. പക്ഷേ ഈ ശിവന് ഹാർട്ടിന് എന്തോ 75% ബ്ലോക്ക് ഉണ്ട്.
ശിവനല്ലേ ഗോപൻ സ്വാമി?
ഗോപൻ സ്വാമി എന്ന ശിവൻ, ശിവനാണല്ലോ ചേട്ടാ, അവർക്കത് ശിവനാണല്ലോ, നമ്മുടെ ശിവനല്ല, ഇത് ശിവേട്ടൻ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
നമ്മുടെ മമ്മൂട്ടി ചേട്ടൻ എന്ന് പറയുന്നത് പോലെ ഇവരുടെ സ്വന്തം ശിവേട്ടനാണ് ചേട്ടാ. അപ്പൊ ശിവേട്ടന് ഇവിടെ 75% ഹാർട്ടിന് ബ്ലോക്ക് വന്നു കഴിഞ്ഞു, കിഡ്നി രണ്ടും പോയി കഴിഞ്ഞു.
അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ ഇന്റേണൽ ഓർഗൻസും ബോഡി പാർട്സും ഒക്കെ ഒരുവിധമൊക്കെ പോയി, സംഭവം തീർന്നു. എന്നിട്ടും അവസാനം നടന്നു പോയിരുന്ന സമാധിയായി എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ശിവേട്ടന്
അല്ല, നടന്നു പോയി ഇരുന്നങ്ങ് സമാധിയാവാൻ ഈ സമാധി എന്നൊക്കെ പറഞ്ഞാൽ അത്ര നിസ്സാരമാണ്.
അതെ ഇരുന്ന് സമാധിയാവുകയും ചെയ്തു.
പിന്നെ ഒന്നുകൂടി ഒരു കാര്യം കൂടെ, സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ ഈ അമ്മച്ചി പറഞ്ഞ പോലെ സനാതനം എന്നൊക്കെ പറഞ്ഞാൽ ഈസി ഒന്നുമല്ല.
അതെ, സമാധി സമാധി സമാധി, എനിക്ക് അതിൽ കൂടുതലൊന്നും അറിയാൻ മേല സമാധി. എന്തായാലും ഈ മോൻ പറയുന്ന പോലെ മോൻ ഒരാൾ പോയിരുന്ന് മരിച്ചു എന്ന് പറയുന്നു.
ഐശ്വര്യ പറഞ്ഞ ഒരു കാര്യം കൂടെ ഞാൻ ഇതിന് കൂടെ ചേർത്ത് വായിച്ചുകൊണ്ട്, ഇതിനോട് ചേർത്ത് വായിച്ചുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം. കാര്യം നമുക്ക് പറയാൻ ഇങ്ങനെ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ നമുക്ക് പറയാൻ ഇങ്ങനെ തോന്നുന്നതിന് കാരണമെന്നറിയോ? ഈ കാണിച്ച മണ്ടത്തരങ്ങൾ ഓർക്കുമ്പോൾ അറിയാതെ നമ്മൾ സംസാരിച്ചു പോണതാണ്.
അല്ല അതെ, പക്ഷെ ഇവിടെ ഒരു കാര്യമുണ്ട് ചേട്ടാ. ഒരാൾ പോയിരുന്നും സമാധിയായി എന്ന് പറയുന്നു, അല്ലെങ്കിൽ മരിക്കുന്നത് അച്ഛൻ മരിക്കുന്നത് ഇവർ കണ്ടു നിൽക്കുകയാണെന്ന് പറയുന്നു. എൻ്റെ മുമ്പിൽ കിടന്നിട്ട് മുമ്പിൽ ഇരുന്ന് അച്ഛൻ ഇങ്ങനെ ജീവൻ വെടിയുന്നത് കണ്ടു എന്ന് പറയുന്നു. ഈ ഇവൻ എങ്ങനെയാണ്, ഈ മകൻ എങ്ങനെയാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡോക്ടർ പറയണ്ടേ അവർക്ക് ചെക്ക് ചെയ്തിട്ട് നമ്മളുടെ.
നമ്മൾ നാടൻ ഭാഷയിൽ പറയില്ലേ, തള്ളെന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം തള്ള്.
അപ്പൊ അവൻ പറയണ ഞാനൊരു പൂജാരിയാണ്, എനിക്കറിയാം ശ്വാസം നിലയ്ക്കുന്നതും ഹൃദയത്തിന്റെ ഇടിപ്പ് നിൽക്കുന്നതും നോക്കിയാ ഒരാൾ മരിച്ചു എന്ന്.
എങ്ങനെ ആളാവാം, എങ്ങനെ ആളാവാം, ഏത് രീതിയിൽ ഇത്തരം മണ്ടത്തരങ്ങൾ പറയാം.
ഈ പൂജാരിക്ക് എന്നാണ് MBBS കിട്ടിയത് എന്നുള്ളത് ഡോക്ടർമാരാരെങ്കിലും കണ്ടാൽ തല്ലും നിന്നെ, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല.
ഏതായാലും ഐശ്വര്യ പറഞ്ഞ ഈ കാര്യത്തിൽ തന്നെ ഞാൻ സംസാരിച്ചു കൊണ്ട് നിർത്താം. അതായത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം.
ഓക്കെ,
അതായത് ഇത്രയേ ഉള്ളൂ, ഈ മക്കൾ രണ്ടുപേരും എത്രയും പെട്ടെന്ന് പൂജപ്പുര പോകാനായി തയ്യാറായിക്കോളൂ.
പൂജപ്പുര പോയിട്ട് ബാക്കി പൂജ ചെയ്യാം നമുക്ക്.
അതായത് പൂജപ്പുര പോകാൻ ഞങ്ങൾ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇപ്പോൾ ഇത്രയല്ലേ വന്നുള്ളൂ, ഇനി കുറച്ചുകൂടെ റിപ്പോർട്ട് വരാനുണ്ട്.
അത് ഏത് കാലത്ത് വരുമെന്ന് നമുക്കറിയില്ല, എന്നാലും വരും വരും, വരാണ്ടിരിക്കില്ല.
അത് വരും. അത് വന്നു കഴിയുമ്പോൾ അച്ഛൻ എങ്ങനെയാണ് മരണപ്പെട്ടത് എന്നുള്ളത് നമുക്ക് ഈ ലോകത്തിന് മനസ്സിലാവും.
അതെ.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല,
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
സത്യം.
ഇതിലെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ മതി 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 അമ്മ മതി. അതൊന്നും ഇതിന് ഈ മരണത്തിന് കാരണമല്ലെന്ന് പറയാം.
ഓ ശിവനെ കൈലാസനാഥാ, ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല,
ചെവിയിലോ
മുറിവുണ്ടായിരുന്നു നേരത്തെ.
കാലിലെ മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
കാലിലോ മാത്രം, അതും ബാക്കിൽ ഒരിക്കലുമില്ല.
ആ
ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ. ചെറിയ പുറത്തുള്ള.
ഇല്ല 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 ഇല്ല.
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല.